എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് അനിഴം നക്ഷത്രത്തിൻ്റെ ഫലങ്ങളാണ്. അവരുടെ ഭാഗ്യദേവത, ഭാഗ്യ നമ്പർ, ഭാഗ്യരത്നം, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വിവാഹത്തിന് അനുയോജ്യമായ നക്ഷത്രങ്ങളുമാണ്. പിന്നെ നമുക്ക് ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്. നമ്മൾ ഓൺലൈൻ കൺസൾട്ടിങ് തുടങ്ങിയിട്ടില്ല. നമ്മൾ നേരിട്ട് വരുന്നവർക്ക് മാത്രമേ കൺസൾട്ടിങ് നടത്തുന്നുള്ളൂ. കാരണം നമുക്ക് അതിലെ ഒരു എന്താ പറയുക, ഒരു തീർത്തും ഒരു ഫലം പറയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ അത്യാവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ നേരിട്ട് ഏതെങ്കിലും തൊട്ടടുത്തുള്ള ജ്യോതിഷാലയത്തിൽ ചെന്ന് കൂടുതൽ കാര്യങ്ങൾ അറിയേണ്ടതാണ്. നമ്മളിന്ന് പറയാൻ പോകുന്നത് അനിഴ നക്ഷത്രത്തിനാണ്. അനിഴ നക്ഷത്രക്കാരുടെ ഭാഗ്യ ദിവസമായി ശനിയാഴ്ചയും അവർക്ക് 8, 17, 26 ദിവസങ്ങൾ വളരെയധികം നല്ല ദിവസമാണ്. അത് 8 അവരുടെ ഭാഗ്യ നമ്പറാണ്. പിന്നെ അവർക്ക് ധരിക്കാവുന്ന വസ്ത്രങ്ങളുടെയും വാഹനം മേടിക്കാൻ കളറുമായി കണക്കാക്കുന്ന കറുപ്പ്, കടുംനീല കളറാണ്. ഇത് അവരുടെ ആത്മീയ ശക്തിയെയും അവരുടെ സംരക്ഷണത്തിനെയും കണക്കാക്കുന്ന ഒരു കളറായിട്ടാണ് ഈ കറുപ്പും കടും നീല കളറും കാണുന്നത്. പിന്നെ ഇവർക്ക് ധരിക്കാവുന്ന മോതിരം ഏത് രത്നത്തിൻ്റെയാണെന്ന് വെച്ചാൽ ഇന്ദ്രനീലമാണ്. ഇന്ദ്രനീലത്തിൻ്റെ രത്നങ്ങൾ പതിച്ച മോതിരം നമ്മുടെ പക്കലുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. താഴെയുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ഇവർ ധരിക്കേണ്ടാത്തത് പവിഴവും മാണിക്യവും എന്ന രത്നങ്ങളാണ്. പിന്നെ ഇവരുടെ ഭാഗ്യദേവതയായിട്ട് ഹനുമാനാണ്. അപ്പോൾ ഹനുമാൻ ഭഗവാനെ സേവിക്കുന്ന അമ്പല ദർശനങ്ങൾ നടത്തുന്നത് വളരെയധികം ഗുണം ചെയ്യും. പിന്നെ സ്ത്രീകൾക്ക് വിവാഹത്തിന് അനുയോജ്യമായ പുരുഷ നക്ഷത്രങ്ങൾ കാർത്തിക മുക്കാല്, രോഹിണി, ആയില്യം, മകം, ഉത്തരാത്തം, ചോതി, വിശാഖം, അനിഴം എന്നീ നക്ഷത്രങ്ങളാണ് വളരെ അനുകൂലമായ നക്ഷത്രങ്ങൾ. അതുപോലെ തന്നെ നമുക്ക് പുരുഷന്മാർക്ക് വിവാഹത്തിന് അനുയോജ്യമായ സ്ത്രീ നക്ഷത്രങ്ങൾ തൃക്കേട്ട, തിരുവോണം, പൂരുരുട്ടാതി, രേവതി, അശ്വതി, കാർത്തിക, രോഹിണി എന്നീ നക്ഷത്രങ്ങളാണ്. പിന്നെ ഇതുപോലെ തന്നെ നമുക്ക് ചേർക്കാൻ പറ്റാത്ത നക്ഷത്രങ്ങളായി കണക്കാക്കുന്നത് മൂലം, പൂരാട, അവിട്ടം, മകരം എന്നീ നക്ഷത്രങ്ങളായിട്ട് വിവാഹാലോചനയോ മറ്റെന്തെങ്കിലും ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ടെങ്കിൽ അത് നിർത്തുന്നത് ഇവർക്ക് ഗുണം ചെയ്യും. ഇപ്പം നിങ്ങൾക്കൊരു ഡൗട്ടുണ്ടാവും, തിരുമേനി മകയിര നക്ഷത്രത്തിലൊരാളെ വിവാഹം ചെയ്തു, ഞാൻ അനിഴ നക്ഷത്രത്തിലുള്ള ഒരാൾ, ഇത് പ്രതികൂലമല്ലേ? അപ്പം നിങ്ങളത് ചെയ്യേണ്ടത് നമുക്ക് വഴിപാടുകളിലൂടെ മാറ്റാൻ പറ്റും. ഇതിന് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വർഷത്തിലൊരിക്കലായി ഏതെങ്കിലും ശിവക്ഷേത്രത്തിൽ ഉമാമഹേശ്വര പൂജ നടത്തുന്നത് ഇവർക്ക് വളരെയധികം ഗുണം ചെയ്യും. അപ്പം നമ്മൾ മറ്റൊരു വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.